വെടിനിർത്തൽ നടപ്പിലായി വരുന്നുണ്ടെങ്കിലും പലസ്തീൻ ഇപ്പോഴും ദുരിതത്തിലാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ കാണാതായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടെത്താൻ കോൺക്രീറ്റ് പാളികൾക്കിടയിലും മറ്റും തിരച്ചിൽ നടത്തുകയാണവർ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിമൂന്ന് മൃതദേഹങ്ങളാണ് കെട്ടിട അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. എട്ടുപേരെ പരുക്കേറ്റ നിലയിലും ജീവനോടെ ഇവിടെ നിന്നും കണ്ടെത്തി. മറുവശത്താകട്ടെ പലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ളവ നൽകി വരുന്ന യു എൻ ഏജൻസിക്ക് വിലക്കേർപ്പെടുത്തി വീണ്ടും പകപോക്കുകയാണ് ഇസ്രായേൽ. ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, വസ്ത്രമില്ലാതെ, പാർപ്പിടമില്ലാതെ പലസ്തീൻ ജനതയെ നരകയാതനയിലേക്ക് ഇറക്കിവിടാൻ തങ്ങളാൽ ആവുന്നതെല്ലാം ചെയ്യുകയാണ് ഇസ്രായേൽ. യു എൻ ഏജൻസിയെ നിയമവിരുദ്ധമാക്കുന്നതിലൂടെ പലസ്തീനികൾക്കുള്ള സഹായ വിതരണത്തെയും സമാധാനത്തിന്റെ ദീർഘകാല സാധ്യതകളെയും തുരങ്കം വെക്കാനാണ് ഇസ്രായേൽ ശ്രമം. ജനുവരി മുപ്പത് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. ഇതോടെ വരും ദിവസങ്ങൾ ദുരിതപൂർണമായേക്കും. കഴിഞ്ഞ വർഷം ഇസ്രായേൽ പാർലമെന്റാണ് U N R W A പലസ്തീനിൽ നിരോധിക്കാൻ നിയമനിർമ്മാണം നടത്തിയത്. ഹമാസുമായി യു എൻ ഏജൻസിയായ U N R W A സഹകരിക്കുന്നെന്ന് കാണിച്ചാണ് അന്ന് നിരോധനം കൊണ്ടുവന്നത്. ഇന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഈ നിരോധനം നടപ്പിലായാൽ അതൊരു മഹാദുരന്തമായിരിക്കുമെന്ന് U N Relief and Works Agency for Palestine communication director Juliette Touma പറയുന്നു. ഇത് പലസ്തീനികളുടെ നിലനിൽപ്പിനും വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടി ഏജൻസിയെ ആശ്രയിക്കുന്ന പലസ്തീൻ ജനതയുടെ ദുരിതം കൂടുതൽ ആഴത്തിലാക്കുമെന്നും അവർ പറയുന്നു. പതിനഞ്ച് മാസത്തെ ക്രൂരമായ യുദ്ധം മൂലം ഗാസയിലെ ഇരുപത് ലക്ഷം ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തെയും പലായനം ചെയ്യുകയും ഭവനരഹിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഉടനീളം, അതായത് ജോർദാൻ, സിറിയ, ലെബനാൻ എന്നിവിടങ്ങളിലും അതുപോലെ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലും ഏകദേശം ആറ് ദശലക്ഷം പലസ്തീൻ അഭയാർത്ഥികളുണ്ട്. എനിക്ക് ഒരു വൈകല്യമുണ്ട്, എനിക്ക് ഒരു വലിയ കുടുംബവുമുണ്ട്, ഒമ്പത് കുട്ടികളുടെ പിതാവായ അഹമ്മദ് നസീർ പറയുന്നു. ഭക്ഷണം ലഭ്യമാക്കാൻ താൻ പാടുപെടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ U N R W A ഞങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ചൂടുള്ള ഭക്ഷണം തരുന്നുണ്ട്. ആളുകൾ ഇപ്പോഴും പട്ടിണിയിലാണ്. ഇത് എന്നേക്കുമായി നിർത്തിയാൽ ഞങ്ങളുടെ ജീവിതം എന്താകും, അദ്ദേഹം ചോദിക്കുന്നു. ഇത് അദ്ദേഹത്തിന് മാത്രം ചോദ്യമല്ല, ഗസയിലെ അടുത്ത തലമുറയുടെ കൂടി ചോദ്യമാണ്. സ്കൂളുകൾ പൂർണ്ണമായും തകർത്ത നാട്ടിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി വരുന്നത് യു എൻ ഏജൻസിയാണ്. അതാണ് ഇപ്പോൾ നിർത്തലാക്കാൻ പോകുന്നത്. ഹമാസിലെയും മറ്റു ഗ്രൂപ്പുകളിലെയും പോരാളികൾക്ക് സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവ അതിൻ്റെ സൗകര്യങ്ങൾ U N R W A താവളമാക്കാൻ നൽകുന്നെന്നും ഇവർക്ക് ഭക്ഷണം നൽകി വരുന്നെന്നുമാണ് ഇസ്രായേലിൻ്റെ ആരോപണം. മുൻപേയുള്ള ഈ ആരോപണം ഒക്ടോബറിൽ നടന്ന ആക്രമണത്തിന് ശേഷം ശക്തമായി. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഗാസക്ക് മാനുഷിക സഹായം നൽകാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും എന്നാൽ U N R W A അനുവദിക്കില്ലെന്നുമാണ് ഇസ്രായേലിൻ്റെ നിലപാട്.
way to nikah dot com, the exclusive Muslim matrimonial site.